ഇനി അടുത്ത ഒരു ഒരു പ്രയോറിറ്റി എന്ന് പറയുന്ന മൂന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ജനപ്രതിനിധി സംസ്കാരം എന്നുള്ളതാണ്. ഇന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു കൗൺസിലറായാലും വാർഡ് മെമ്പറായാലും പഞ്ചായത്ത് പ്രസിഡൻ്റായാലും മേയറായാലും എം എൽ എ എം പിയും ഒക്കെ നേതാക്കളാകുകയാണ്. അവർ നേതാക്കളായി, ലീഡേഴ്സ്. പിന്നെ അവരെ കാണത്തില്ല. പിന്നെ അവരെ കാണണമെങ്കിൽ നമ്മൾ അവരുടെ പുറകെ നടക്കണം. ഒരു ഒരു എന്നുള്ളൊരവസ്ഥ ആണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കാണുന്നത്. എം പിമാരൊക്കെ വലിയ ആൾക്കാരാണ്, എം എൽ എമാർ അതിലും വലിയ ആൾക്കാരാണ്. നമ്മുടെ ഒരു മേയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ വലിയ, തിരുവനന്തപുരത്തൊരു മേയർ അവിടെ ഒരു K S R T C bus അല്ലെ ഏതൊരു ബസ്സിൽ യാത്ര ചെയ്ത ആൾക്കാരെ വരട്ടുന്ന, ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമോ അതിന് മുമ്പത്തെ വർഷമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ജനപ്രതിനിധി സംസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന ആൾക്കാരൊക്കെ നമ്മുടെ പ്രതിനിധികളാണ്, നമ്മുടെ റെപ്രസെൻറ്റേറ്റീവാണ്. അവർ നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടവരാണ്, നമ്മോടൊപ്പം ഇപ്പോൾ ഉണ്ടാകേണ്ടവരാണ്. അപ്പോൾ ബി ജെ പിയുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ലക്ഷ്യം വെക്കുന്നത് ജനപ്രതിനിധി സംസ്കാരം. ജനങ്ങളോടൊപ്പം ഉണ്ടാകും, എപ്പോഴും ജനങ്ങളുടെ കൂടെ ഉണ്ടാകും, ജനങ്ങളുടെ അടുത്തുണ്ടാകും എന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ്? അപ്പോൾ അവിടുത്തെ ഒരു ഒരു കോർപ്പറേഷനാണ് ആ ഡിവിഷനിലെ ആൾക്കാരുടെ ഒരു ആൾക്കാർക്ക് ഒരു താങ്ങായിട്ട്, അവർക്ക് ഒരു കാവലാളായിട്ട്, അവർക്കൊരു കരുത്തായിട്ട്. അപ്പോൾ അതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്ന ഒരു ജനപ്രതിനിധി സംസ്കാരം.